സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം മായാമാളവഗൗള, രൂപകതാളം ശുദ്ധാനന്ദഭാരതി കൃതി. മായാമാളവഗൗള, രൂപകം ശുദ്ധാനന്ദഭാരതി. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. പതിനഞ്ചാം മേളകർത്ത രാഗം മായാമാളവഗൗള, അൻപത്തിയൊന്നാം മേളകർത്ത രാഗം കാമവർദ്ധിനി അഥവാ പന്തുവരാളി. ഇതിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. ഇന്ന് ഞാൻ പാടുന്നത് ശുദ്ധാനന്ദഭാരതി കൃതി മേളാർണവം എന്ന പേരിൽ എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങളിൽ ഉള്ള കൃതി. പക്ഷെ ബാലമുരളീകൃഷ്ണ സാറാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ശുദ്ധാനന്ദഭാരതി മേളകർത്ത എഴുപത്തിരണ്ട് മേളകർത്ത രാഗങ്ങളിലും കൃതി രചിച്ചു എന്ന് പറയാൻ പാടില്ല. അതിലും എൻ്റെ കൃതികളെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ബാലമുരളീകൃഷ്ണ സാറാണ്. അപ്പം അതുകൊണ്ട് ആ ബാലമുരളീകൃഷ്ണ സാറും കോടീശ്വരയ്യരും എഴുപത്തിരണ്ട് മേളകർത്ത രാഗത്തിൽ കൃതികൾ രചിച്ചിട്ടുണ്ടെന്ന് പറയുന്ന പോലെ ശുദ്ധാനന്ദ ഭാരതിയുടെ ഈ മേളാർണവം എന്ന കൃതികൾ ഉൾപ്പെടുത്താൻ സാധ്യമല്ല. ഇപ്പം മായാമേളത്തിലുള്ള മേളാർണവ കൃതി ഓ ഗണപതി ഓം പശുപതി ഓം സരസ്വതിയേ ശരണം ഓം. ഇതാണ് കൃതി. നല്ല അർത്ഥമുള്ളൊരു തമിഴ് കൃതിയാണ്.
മേരു സമാന ആദ്യ രണ്ട് കള ത്യാഗരാജ. വിദുലഘു എന്ന് തുടങ്ങുന്ന മറ്റൊരു ആദ്യതാള ത്യാഗരാജ കൃതിയുണ്ട്. തുളസി തുളസി ദളമുല ചേ സന്തോഷമുഖ, അത് രൂപതാളത്തിലുള്ള ത്യാഗരാജ കൃതി. മായാതീത സ്വരൂപിണി രൂപകതാളം പൊന്നയ്യ പിള്ള കൃതി. ദേവദേവ കലയാമി തേ ചരണാംബുജ സേവനം ദേവ ദേവ കലയാമി. ഇത് രൂപകതാളം സ്വാതിതിരുനാൾ കൃതി. മായാമാളവഗൗള എന്ന് തുടങ്ങുന്ന ഒരു വർണ്ണവും സ്വാതിതിരുനാൾ രചിച്ചിട്ടുണ്ട്. അത് സ്വാതി തിരുനാൾ എന്ന സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ബാലമുരളീകൃഷ്ണൻ സാറാണത് പാടിയിരിക്കുന്നത്. മുത്തുസ്വാമി ദീക്ഷിതർ ആദ്യത്തെ കൃതി തന്നെ മായാമാളവഗൗള രാഗത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. കൃതി തുടക്കം ഞാൻ ഓർക്കുന്നില്ല. സരിഗമ അങ്ങനെ തുടക്കത്തിൽ തന്നെയാണ് അതിൻ്റെ ശ്രീനാഥ, ഇതാണ് ശ്രീനാഥാദി ഗുരു ഗുരു ജയ ജയതി ജയതി ശ്രീനാഥാദി ഗുരു ഗുരു ജയതി ജയതി ശ്രീനാഥാദി. ആദിതാളം മുത്തുസ്വാമി ദീക്ഷിതർ. ശ്രീനാഥാദി ഗുരു ഗുരു ജയതി ജയതി ശ്രീനാഥാദി ഗുരു ഗുരു ജയതി ജയതി. മുത്തുസ്വാമി ദീക്ഷിതരുടെ ആദ്യത്തെ കൃതി ഇതാണെന്നാണ് പറയപ്പെടുന്നത്. സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം. പവനരച്ചെഴുതുന്നു കോലങ്ങൾ വീണ്ടും. വിയറ്റ്നാം കോളേജിലെ ദാസേട്ടൻ പാടിയ എസ് ബാലകൃഷ്ണയുടെ സംഗീതം. ഒരു ചിരി കണ്ടാൽ മൊഴി കണ്ടാൽ അത് മതി. ഇളയരാജ സംഗീതത്തിലുള്ള വിജയേശുദാസും മഞ്ജരിയും പാടിയ ഗാനം. ഗണപതി ഓം, ഓം പശുപതി ഓം, സരസ്വതിയേ ശരണം. ഓം ഗണപതി ഓം, പശുപതി ഓം, സരസ്വതിയേ ശരണം.
ഗണപതി ഓം, പശുപതി ഓം, സരസ്വതിയേ ശരണം. ഓം ഗണപതി ഓം, സരസ്വതി ഓം, ഓം ഗണപതി ഓം, പശുപതി ഓം, സരസ്വതി ഓം ശരണം. ഓം ഗണപതി ഓം, സരസ്വതി ഓം ശരണം ശരണം ശരണം. ഓം ഓം. ഭൂഭുവിയനും പുகழை பாடி, பூம் புவியனும் புகழை பாடி பூசனை செய்ய ஆசி தருவி. பூம்புவியேழும் புகழை பாடி பூசனை செய்ய ஆசி தருவி, பூசனை செய்ய ஆசி தருவி. ஓ கணபதி ஓம், பசுபதி ஓம், சரஸ்வதி ஓம் சரணம் சரணம். அகர உகர மகரவோ என அம்பரு வரு கோடி. அகர உகர மகரவோ என அம்பரு வரி கோடி. அகர உகர மகரவோ என அம்பரிவர் கூடி அமர கங்கையில் அருவி போல் சுத்தானந்தம் கொண்டாடி அமர கங்கையில் அருவி போல் சுத்தானந்தம் கொண்டாடி சிகர ஜோதிநாதமான சிகர ஜோதிமான சிகர ஜோதிநாதமான இகபர சுகபோதமாக சிகர ஜோதிநாதமான இகபர சுகபோதமாக சிறந்து மதன் சிறந்து விளங்கு மேலார்ணவம் வரம் தந்தென்னை வாழ வைப்பேன். ஓம். சிகர ஜோதிநாதமான இக பரசுகபோதமாக சிறந்து விளங்கு மேலார்ணவம் வரம் தந்தென்னை வாழ வைப்பேன். ஓம். கணபதி ஓம் சரஸ்வதி பசுபதி ஓம் சரஸ்வதி ஓம் சரணம் சரி சரி சனி ஓம் தப தப மகரி ஓம் பத மத பம ஓம் சனி ரி ரி சனி ஓம் கம பத பம கம பம கரி சனி ஓம் தத பம கம தத பம க பம கம கரி ஓம் கம பத மத த பத பத ம ஓம் பத நி த நி த ரி த நி ரி த நி ஓ சரி த நி த நி த நி த ப த ப ம ப ம க ம க ரி ச நி ச ரி ச நி ச ச ரி ரி ச நி ஓம் ரி க ம ரி க ம க ரி ஓ ப த ப ம ப த த ப த ப ம ஓ ச ச ரி ச நி ரி ச நி த நி ச ரி ஓ ச ரி க ம க ம க ரி ச ரி க ம க க ம ப ம க ப ம க ம க ரி ச நி ச ரி ச நி ச ரி ச நி ரி ச நி ஓ ச ரி ச நி ச ரி ச நி த ச ரி ச நி ரி ச நி த ச நி த ப த ப ம ஓ க ம ப ம க ம ப ம க ம க ரி ஓ த த ப ம க ம க ரி க ரி ச நி ஓ ഓം ഓം ഗണപതി ഓം പശുപതി ഓം സരസ്വതി ഓം ശരണം ശരണം.